ബിഗ് ബോസ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീക്കിലി ടാസ്ക്കാണ് ഇപ്പം നടക്കുന്നത്. ആ ടാസ്കിൻ്റെ പേരാണ് പറക്കും തളിക. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്ക്കാണെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ആകാശത്തുകൂടി കുറേ പന്തുകൾ വരും, ചുമപ്പും മഞ്ഞയും. ചുമപ്പ് പന്തിന് 3 പോയിന്റും മഞ്ഞപ്പന്തിന് 1 പോയിന്റുമാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്നവർക്ക് ടിക്കറ്റ് ഫിനാലയിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്ന് ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ അവിടെ ഉള്ളവർക്കെല്ലാം സംശയം, ബാസ്ക്കറ്റിൽ കൊണ്ട് നമ്മൾ ബോൾ ഇട്ടാൽ ആരെങ്കിലും എടുത്താലോ എന്ന്. അപ്പം നമ്മുടെ ഷാനവാസ് പറഞ്ഞു, അങ്ങനെ എടുക്കാം, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, അവർ തട്ടിക്കൊണ്ടുപോകും, എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് ഷാനവാസ് അവിടെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അത് വേണ്ട, നമുക്കെടുക്കണ്ട, ബിഗ് ബോസെ അങ്ങനെ ചെയ്യാവോ എന്ന് ചോദിച്ചപ്പം ബിഗ് ബോസ് കുറച്ച് നേരത്തേക്ക് മിണ്ടിയില്ല. അപ്പോൾ അവരെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ചു, നമുക്ക് ആരെ ബക്കറ്റ് ഇടുന്ന സാധനവും നമുക്ക് എടുക്കണ്ട, ആരും എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ആരെ ബക്കറ്റിൽ ആര് കൊണ്ടിട്ടാലും ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടാൽ അത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ലക്ഷ്മി ചോദിച്ചു, ബിഗ് ബോസെ ഞങ്ങൾ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ അനുമോള് പോയി നോക്കി സാരി ഉടുത്തേക്കുന്നത്. എന്തരെന്ന് പറ, ഈ സമയത്ത് വല്ലവരും സാരി ഉടുക്കും, ബാക്കി എല്ലാവരും ബനിയനും പാൻറ്റും ആണ് ഇട്ടേക്കുന്നത്. എന്നാലും അനുമോള് കളിച്ച് കേട്ടോ. അനുമോളെ കളി കാണാൻ നല്ല രസമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം നീളമുണ്ട്, അനുമോക്കാണെങ്കിൽ നീളമില്ല. അപ്പോൾ അനുമോള് ബോൾ വരും, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. ലക്ഷ്മിയും നൂറയും ആതിരയും കൂടി നമ്മുടെ അനുമോടുത്ത് പറയുന്നു, സാരി ഉടുക്കണ്ടായിരുന്നു, നീ എന്തിനിപ്പോൾ ഈ സാരി എടുത്ത് ഉടുത്തത്, ഇത് റിസ്ക്കാണ് ഈ സാരി ഉടുത്തോണ്ട് കളിക്കാനെന്ന് പറഞ്ഞു. അത് ശരിയാണ്, വീണ തലയും കുത്തിയേ വീഴുള്ളൂ. അതിനുശേഷം ഗെയിം തുടങ്ങി. അങ്ങനെ ആരും അടിയൊന്നും കൂടിയില്ല കേട്ടോ, എല്ലാവർക്കും കിട്ടിയത് എടുത്തു. അങ്ങനെ ഓരോരുത്തർക്ക് എത്ര പോയിന്റ് ഉണ്ടെന്ന് ബിഗ് ബോസ് വിളിച്ച് ചോദിച്ചു. ഓരോരുത്തരുടെ പോയിന്റ് പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് നമ്മുടെ ആര്യനാണ്. ആര്യന് 36 കിട്ടി, അനീഷിന് 26, അക്ബർക്ക് 32, ലക്ഷ്മിക്ക് 15, ബാബുവിന് 12, ആതിരയ്ക്ക് 3, ഷാനവാസിന് 15, നിവിന് 8, അനുമോൾക്ക് 7. അങ്ങനെ ആദ്യഘട്ട ഗെയിം കഴിഞ്ഞ് അപ്പോൾ തന്നെ എല്ലാവരും തളർന്ന്, തീ വെയിലായിരുന്നു, ഓടി ഓടി ഊപ്പാട് വന്ന് എല്ലാവരെയും. അതിനുശേഷം എല്ലാവരും അവിടെ ഇവിടെ പോയി ഇരിക്കാൻ തുടങ്ങി. അനുമോളും നമ്മുടെ ഷാനവാസും കൂടി കിച്ചണിൽ കയറി. എന്നാലേ ആഹാരം വെച്ചാലേ ഇവർക്ക് ഉച്ചയ്ക്ക് ആഹാരം കൊടുക്കണ്ടേ. അപ്പോൾ അനുമോൾ പറയുന്ന, ആരെങ്കിലും ഒന്ന് ഇത്തിരി വന്ന് സഹായിച്ചായിരുന്നെങ്കിലെന്ന് പറയുന്ന, എല്ലാവരും ഇരിക്കുന്ന ഒരു മനസാക്ഷി പോലും ഇല്ല എന്ന് പറയുന്നു. അതിനുശേഷം അനുമോൾ ക്യാപ്റ്റൻ ബാബുമോൻ ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ വിളിക്കൂ, ഇച്ചിരി അരിഞ്ഞു തരാൻ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബാബുമോൻ ആര്യൻ്റെ അടുത്ത് ചോദിച്ചു, അരിഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചു. എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ പറഞ്ഞില്ല, എന്നാലും ഞാൻ വന്ന് അരിഞ്ഞു തരാമെന്നും പറഞ്ഞ് നമ്മുടെ ആര്യൻ വന്ന് അരിഞ്ഞു കൊടുക്കുന്നു. ലൈവ്.